ഈ നേരത്തെ ഏതൊരു അഭിമുഖത്തിൽ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു, ഇപ്പോൾ രാവണനെ ആ, കൊല്ലുന്നത് ഇപ്പോഴും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു മനസ്സുണ്ട്, അതെങ്കിൽ അതിനകത്തൊരു നീതികേടുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
ഇല്ലേ?
അത് പൊതുസമൂഹം തന്നെ പൊതുസമൂഹത്തിൽ
നിങ്ങളുടെ ദൈവം രാമനാണോ രാവണനാണോ എന്ന് ചോദിച്ചാൽ?
എനിക്ക് രാമനെ അറിയാൻ പാടില്ല.
വേടന് രാമനെ അറിയാൻ പാടില്ല, പക്ഷെ രാവണനെ അറിയാം. പച്ച കള്ളമല്ലേ അവിടെ വിളിച്ചു പറയുന്നത്? രാവണനെ അറിയുന്ന ഒരാൾക്ക്, രാവണന് നേരിടേണ്ടി വന്ന നീതികേട് അറിയുന്ന ഒരാൾക്ക് രാമനെ അറിയില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമല്ലേ? ആ കള്ളം എന്തിനു പറയുന്നു എന്ന് മനസ്സിലായോ? രാമനെ അറിയുമെന്ന് പറഞ്ഞാൽ രാമന് കിട്ടേണ്ടിയിരുന്ന നീതിയെക്കുറിച്ച് പറയേണ്ടി വരും. അത് രാവണന് നേരിടേണ്ടി വന്ന നീതികേടിനേക്കാൾ വലുതായിരുന്നു എന്ന് വിളിച്ചു പറയേണ്ടി വരും. അപ്പോൾ സ്വന്തമായ രീതിയിൽ ധരിച്ചു വച്ചിരിക്കുന്ന പുരാണങ്ങൾ തെറ്റാണെന്ന് സമൂഹത്തിനോട് വിളിച്ചു പറയേണ്ടി വരും. അതെല്ലാം ഒഴിവാക്കാൻ ഒരൊറ്റ വാക്ക്, എനിക്ക് രാമനെ അറിയില്ല. രാവണനെ കൊന്നത് നീതികേടാണെന്നുള്ളത് വേടന്റെ അഭിപ്രായമാണ്. അത് വേടന് തുറന്നു പറയാനുള്ള അവകാശവുമുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് ഒരു വാക്ക് പറയാൻ ശ്രമിക്കുന്നുണ്ട്, പൊതുസമൂഹത്തിന്റെ കൂടെ അഭിപ്രായമാണെന്ന്. ഞാനിതുവരെ ഒരു പൊതുസമൂഹത്തിൽ നിന്നും രാവണനെ കൊന്നത് നീതികേടാണെന്ന് കേട്ടിട്ടില്ല. അപ്പോൾ വ്യക്തിപരമായ തന്റെ അഭിപ്രായം പൊതുസമൂഹത്തിൻ്റെത് കൂടെ ആണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് വേടൻ അവിടെ നടത്തിയത്.
ഉം.
ഞങ്ങൾക്ക് അങ്ങനത്തെ, ഞാൻ ഒരു ദൈവവിശ്വാസിയല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ മര്യാദ പുരുഷോത്തമനായ രാമനെ കുറിച്ച് ലൈക്ക് ഞാൻ എന്നെ കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ജയ് ശ്രീരാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ മാത്രമാണ്. ഏഹ് ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത് എനിക്കതിനങ്ങനെ കാണാൻ പറ്റുള്ളൂ.
ഉം. അതൊരു
കാരണം
ഒരു ദൈവവിശ്വാസി ആകുന്നതും ആകാതിരിക്കുന്നതുമൊക്കെ വേടന്റെ ഇഷ്ടം. വേടൻ ജയ് ശ്രീറാം വിളി കേട്ടിരിക്കുന്നത് ഒരാളെ കൊല്ലാൻ വേണ്ടി മാത്രമാണ് എന്നാണ് പറയുന്നത്. ശരി, അതല്ലാതെ കേൾക്കാൻ പറ്റിയ സ്ഥലം ഞാൻ പറയാം. രണ്ട് മുസ്ലിം സഹോദരങ്ങൾ കണ്ടുമുട്ടുമ്പോൾ അസലാമു അലൈക്കും വാ അലൈക്കും അസലാം എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു പള്ളിയിലച്ചനെ കണ്ടുമുട്ടുന്ന ക്രൈസ്തവ സഹോദരൻ ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്നത് പോലെ, രണ്ട് ഹിന്ദു മതവിശ്വാസികൾ കണ്ടുമുട്ടുന്ന സ്ഥലത്തുകൂടി വേടന് ജയ് ശ്രീറാം വിളി കേൾക്കാം. ഇനി ആളുകളെ കൊല്ലുമ്പോൾ ജയ് ശ്രീറാം എന്ന വിളിക്കൊപ്പം വേടൻ കേൾക്കാതെ പോയ ഒന്നുണ്ട്, അള്ളാഹു അക്ബർ എന്ന വിളി. ആ വിളി കൂടി താങ്കൾ കേൾക്കാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ കേട്ടില്ല എന്ന് നടിക്കുന്നിടത്തോളം കാലം, ഒരു ചെവി കേൾക്കാത്ത പൊട്ടൻ എന്ന് താങ്കളെ വിശേഷിപ്പിക്കാൻ സാധിക്കും.
മുദ്രാവാക്യമായി മാറി.
കാരണം ആ ആ അടി വീണാക്കുന്നത് ആദ്യം ദളിതരുടെ നെഞ്ചത്താണെന്നേ. ഏഹ് ഈ ആർ എസ് എസിന്റെ ഈ സവർണ മേധാവിത്വത്തിന്റെ ആദ്യത്തെ, ഇപ്പോൾ ഒരു പുള്ളിക്കാരൻ ഈ അടുത്ത് interview വിൽ വന്ന് പറയണ കേട്ടു, കറക്റ്റ് ഒരു ലിംപാലയുടെ ഒരു പുസ്തകത്തിനെ ഉദ്ധരിച്ചിട്ടാണ് പുള്ളിക്കാരൻ അത് പറയുന്നത്.
ഉം.
അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ആർ എസ് എസിന്റെ ദണ്ഡയുടെ ആദ്യത്തെ അടി വീണിരിക്കുന്നത് ഒരു ഇസ്ലാമിന്റെയോ ക്രിസ്ത്യാനിയുടെയോ മേത്തല്ല, അത് ഒരു ദളിതന്റെ മേത്താണ് വീണിരിക്കുന്നത്.
ഉം.
ഇതാ കറക്റ്റ് പോയിന്റ് പറഞ്ഞിരിക്കുന്നു. ദളിതൻ ജാതിക്കാട് ഇറക്കി കഴിഞ്ഞു. ഇനി ദളിതന്റെ അപ്പുറത്ത് ആർ എസ് എസിനെയും ബി ജെ പിയെയും കൂടി പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ ജാതിക്കാട് വർക്കാകാൻ തുടങ്ങും. ഇപ്പൊ റീസെന്റ് നടൻ കൃഷ്ണകുമാറിന്റെയും മകൾ ദിയക്കെതിരെയും ജാതിക്കാടിറക്കി ഇതുപോലൊരു കളി കളിക്കാൻ ശ്രമിച്ചത് എല്ലാവരും അറിഞ്ഞിരിക്കാൻ വഴിയുണ്ട്. പക്ഷേ അത് ചീറ്റിപ്പോയി. ചിലർക്കൊക്കെ ശരിയാകും, എന്നാൽ ചിലർക്ക് ശരിയാവില്ല എന്ന മട്ടാണ്. വേടന്റെ കാര്യത്തിൽ അതങ്ങോട്ട് വർക്കായി. ദളിതനായതുകൊണ്ട് മാത്രമാണ് വേടന് അടി കിട്ടിയത് എന്നാണ് പറയുന്നത്. ഇതേ interview വിൽ തന്നെ വേടൻ പറയുന്നുണ്ട് വേടനും അച്ഛനുമൊക്കെ കോൺക്രീറ്റ് പണിക്ക് പോയിരുന്ന ആൾക്കാരായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ അന്നത്ര പൈസയൊന്നും കയ്യിലുണ്ടായിരിക്കാൻ വഴിയില്ല. പൈസ ഇല്ലാത്തവനെ ആരാണ് അംഗീകരിക്കാൻ പോകുന്നത്? ദളിതർ മാത്രമല്ല ഇതുപോലെ കൂലിപ്പണിക്ക് പോയി ഉപജീവനം കണ്ടെത്തിയിരുന്നത്. ഉയർന്ന ജാതിക്കാരും വേറെ മതക്കാരും എല്ലാം പോയിട്ടുണ്ടാകണം. എന്താ താങ്കൾക്ക് പറയാൻ സാധിക്കുമോ ദളിതർക്കൊരു കൂലിയും മറ്റുള്ളവർക്ക് വേറെ കൂലിയുമാണ് കൊടുത്തിരുന്നതെന്ന്? ഇന്ന് താങ്കളുടെ കയ്യിൽ ഒരു കലയുണ്ട്, അത് ക്ലിക്കായതുകൊണ്ട് കയ്യിൽ പണവുമുണ്ട്. അതുകൊണ്ട് തന്നെ സമൂഹം താങ്കളെ ആദരിക്കുന്നു, അംഗീകരിക്കുന്നു. ഇന്ന് കൂലിപ്പണിക്ക് പോകുന്ന ഒരു ഉയർന്ന ജാതിക്കാരനേക്കാളും സ്വീകാര്യത ദളിതനെന്ന് സ്വയം ഇടയ്ക്കിടയ്ക്ക് പറയുന്ന താങ്കൾക്ക് ലഭിക്കുന്നില്ലേ? ഇനി കലയുടെ കാര്യത്തിൽ നോക്കാം. താങ്കൾ ഒരു നല്ല കലാകാരൻ തന്നെ. എങ്കിലും താങ്കളെക്കാളും കഴിവുള്ള, നിർഭാഗ്യവശാൽ എവിടെയും എത്താതെ പോയ എത്രയോ കലാകാരന്മാരുണ്ടായിരിക്കും. അവർ ഏതെങ്കിലുമൊക്കെ ജാതിയിലുള്ളവരുമായിരിക്കും. അവരെക്കാളുമൊക്കെ സ്വീകാര്യത സ്വയം ദളിതനെന്ന് തരം താഴ്ത്തി നടക്കുന്ന താങ്കൾക്ക് ലഭിക്കുന്നില്ലേ? അപ്പോൾ താങ്കൾ ദളിതനായിരുന്നു എന്നതല്ലായിരുന്നു പ്രശ്നം. പ്രശ്നം പണമായിരുന്നു. അന്നേ താങ്കളുടെ കയ്യിൽ പണമുണ്ടായിരുന്നെങ്കിൽ എവിടെയും ഒരടിയും കിട്ടില്ലായിരുന്നു. കയ്യിൽ പണമുണ്ടെങ്കിലേ പാണനും പറയനും തമ്പ്രാനുമൊക്കെ ഇന്ന് വിലയുള്ളൂ.
അപ്പോൾ എനിക്കത് ആ അടിയുടെ വേദന എനിക്കിപ്പോഴും ഉണ്ടാവുമല്ലോ. ആ ചേട്ടന് മനസ്സിലാവില്ലല്ലോ, അടി വാങ്ങിയത് ഞാനല്ലേ. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ പറ്റില്ല.
അപ്പോൾ ഈ ഇടയ്ക്ക് ഒരു ദളിത് യുവതി പോലീസ് സ്റ്റേഷനിൽ നിന്ന് നേരിട്ട മോശം അനുഭവത്തെക്കുറിച്ച് താങ്കൾക്ക് എങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റി? അങ്ങ് കാശ്മീരിൽ മുസ്ലിം തീവ്രവാദികൾ മതം ചോദിച്ച് നമ്മുടെ സഹോദരന്മാരെ കൊന്നു തള്ളിയപ്പോൾ താങ്കൾക്ക് എങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റി? അങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇതുപോലുള്ള കുറച്ചധികം സന്ദർഭങ്ങളിൽ താങ്കൾ മിണ്ടാതിരിക്കുന്നുണ്ടല്ലോ. താങ്കൾക്ക് അതിനെപ്പറ്റി മിണ്ടാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന അതേ വികാരം തന്നെയാണ് ഭൂരിഭാഗം വരുന്ന ഒരു സമൂഹം ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന രാമനെയും ജയ് ശ്രീറാം എന്ന വാചകത്തെയും താങ്കൾ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് എനിക്കും മിണ്ടാതിരിക്കാൻ സാധിക്കില്ല. ഇനിയും ഇതേ ജാതിക്കാടിറക്കി സഹതാപം പിടിച്ചുപറ്റി വളരാനാണ് താങ്കളുടെ ഉദ്ദേശമെങ്കിൽ ആയിക്കോളൂ. കുറഞ്ഞപക്ഷം മറ്റുള്ളവരുടെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും മോശമായി ചിത്രീകരിക്കാതിരിക്കുക. പാണനല്ല പറയനല്ല എന്നൊക്കെ പറയുന്ന പാട്ടുകൾ താങ്കൾ ഇറക്കേണ്ടിയിരുന്നത് പതിനെട്ടാം നൂറ്റാണ്ടിലോ പത്തൊമ്പതാം നൂറ്റാണ്ടിലോ ഒക്കെ ആയിരുന്നു. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ അതിന് പ്രസക്തിയില്ല. ഉണ്ടെങ്കിൽ മറ്റുള്ളവരെക്കാളും ആനുകൂല്യങ്ങളും നിയമസംരക്ഷണവും ഒക്കെ നേടിയെടുക്കുന്ന സ്ഥലങ്ങളിൽ ചെന്ന് ഞാൻ പാണനല്ല പറയനല്ല പിന്നോക്ക ജാതിക്കാരനല്ല എന്നൊക്കെ പാടാനുള്ള ധൈര്യമുണ്ടോ? അവസാനമായി ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ. ഞാനും പാണനല്ല പറയനല്ല, നീ ദളിതനുമല്ല. ആണെങ്കിൽ എനിക്കൊരു മൈ ഇല്ല.